Welcome back MANI ART TECH. അപ്പോൾ ഇന്ന് ഈ കാണിക്കുന്ന കെട്ടിടം എന്ന് പറയുന്നത് ബാബുച്ചേട്ടൻ്റെ കെട്ടിടമാണ്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക ആളുകൾക്കും ബാബുച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷെ അത് അറിയാൻ മേലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇത്. സിനിമയിൽ എപ്പോഴും ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ കുറച്ച് ഷോപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. ഇതവിടേക്കുള്ള വാടകയ്ക്ക് എടുക്കുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു സിനിമയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു റൂമിലേക്ക് വേണ്ട കട്ടില്, കസേര, അലമാരി, അങ്ങനെയുള്ള സാധനങ്ങൾ, അല്ല മറ്റ് പ്രോപ്സുകൾ, ബെഞ്ച്, ചെറിയ ചെറിയ ടോയ്സുകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. കാരണം സിനിമ ഇപ്പോൾ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ നടക്കുന്നത് എറണാകുളം സൈഡിലാണ്. അപ്പോൾ അവിടെയാണ് ഈ ഷോപ്പ് കിടക്കുന്നത്. എറണാകുളത്ത് നമ്മുടെ കാക്കനാട് വാഴക്കാലയിലാണ് ഇത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് രണ്ട് ഷോപ്പുകളുണ്ട്. ഇതേപോലെ തന്നെ ബാബു ചേട്ടൻ്റെ ഉണ്ട്, പിന്നെ സദസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി. നമ്മളിപ്പോൾ ഒരു സിനിമയുടെ ആവശ്യത്തിന് വേണ്ടി ഇപ്പം വന്നേക്കുന്നതാണ്. അപ്പോൾ അതിനകത്തുള്ള പ്രോപ്സുകൾ നോക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഡയറക്ടർ ഇന്ന കാര്യങ്ങളെല്ലാം പറയും, അതിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എത്തിക്കണം. അതാണ് നമ്മളെ പരിപാടി. ഇപ്പോൾ അപ്പം അതിനകത്ത് ഇറങ്ങിയപ്പം ജസ്റ്റ് ഈ ഒരു വീഡിയോ എടുത്ത് നമുക്കൊന്ന് പ്രേക്ഷകരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾ ശരിക്കും സൂക്ഷിച്ചു നോക്കിയാൽ പല സിനിമയിലും ഈ വസ്തുക്കൾ കണ്ടിട്ടുണ്ടാവും, പല പല സിനിമകളിലും ഈ വസ്തുക്കൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ബാബുച്ചേട്ടൻ്റെ ഇവിടെ കാണിക്കുന്ന കുറേ വസ്തുക്കൾ, പഴയ കളക്ഷനും പഴയ കാര്യങ്ങളും, അതായത് നമുക്കൊരു ഓഫീസ് റൂമിലേക്ക് വേണ്ട എന്തൊക്കെയാണോ അതെല്ലാം ഉണ്ട്, ഒരു വീട്ടിലേക്ക് വേണം എന്താണോ അതെല്ലാം ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് എന്താ വേണ്ടത് അതെല്ലാം ഉണ്ട്. അങ്ങനെ ചെറിയ ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങളെല്ലാം ഈ സ്ഥലത്ത് നമുക്ക് കിട്ടും. ഇപ്പം സിനിമയ്ക്ക് എല്ലാവരും കൂടുതലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കളക്ട് ചെയ്ത് നമ്മൾ വെക്കുന്നതാണ് കൂടുതലും. അല്ലാണ്ട് നമ്മൾ വേറെ അതിനായിട്ടൊന്നും പർച്ചേസിങ് ചെയ്യാറില്ല. ഇതിപ്പോൾ ഈ നമുക്ക് അത്യാവശ്യമുള്ള എന്ത് സാധനമാണോ ഇങ്ങനെ വന്നാൽ മതി. ബാബുചേട്ടൻ പറയും ഇങ്ങനെ വന്നാടാ ഇവിടെ ഉണ്ട്, അല്ലേ അത് പുള്ളീനെ വിളിച്ചിട്ട് നമ്മൾ എന്നാ ഒരു റെഫറൻസ് ഒക്കെ അയച്ചു കൊടുത്താൽ തന്നെ പുള്ളി എടുത്തു വെക്കും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ വന്നാൽ മതി. ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഒന്ന് പരിധി എല്ലായിടത്തും നോക്കിക്കഴിയുമ്പോൾ കിട്ടും. ഇല്ലെങ്കിൽ എന്താണെന്ന് അവിടെ ജോലിക്കാരുണ്ട്, നാലോ അഞ്ചോ ജോലിക്കാരുണ്ട്. അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി ഇന്ന സാധനമാണെന്ന് പറഞ്ഞാൽ ഒരു റെഫറൻസ് കാണിക്കുക. ഫോട്ടോ നമ്മൾ ഫോണിലൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ വസ്തു ഏതാണെന്ന് അവർ എവിടെയാണെന്ന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്ത് പെട്ടെന്ന് കൊണ്ടുതരും. അപ്പോൾ നമുക്കൊരു എന്താ പറയണ്ടേ, സിനിമയിൽ പഴയ കാലഘട്ടത്തിൽ ഒരു ഓഫീസ് റൂമാണെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള കുറേ ബുക്സും ഫയൽസ്, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡി മോഡലാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോപ്സും പ്രോപ്പർട്ടിയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എല്ലാ വസ്തുക്കളും, ഒന്നല്ല എല്ലാ വസ്തുക്കളും കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഷോപ്പുകളെല്ലാം അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ഈ ഷോപ്പ് അറിയാം. നമ്മുടെ എറണാകുളത്തെ ബാബുച്ചേട്ടൻ്റെ സദസ്സിൻ്റെയൊക്കെ ഷോപ്പുകളൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും റെന്റിനായിട്ട് കിട്ടും.
സിനിമ ഷൂട്ട് ആയിക്കോട്ടെ, ആഡ് ആയിക്കോട്ടെ, ചെറിയ ആൽബംസ് ആയിക്കോട്ടെ, ഫോട്ടോ ഷൂട്ട് ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും മാരേജ്, വെഡ്ഡിങ് ഷൂട്ട്, അങ്ങനെയൊക്കെ എന്ത് തന്നെയായാലും ഉള്ള പ്രോപ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. മൊത്തം ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഫോട്ടോഷൂട്ട്, അതായത് കല്യാണം അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇപ്പോൾ വേറെ ട്രെൻഡിലേക്ക്, സിനിമ മോഡിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒന്ന് പഴയ ഒരു സെറ്റപ്പിലൊക്കെ എടുക്കുന്ന രീതികൾ ഇതുവരെ കണ്ടിട്ടുണ്ട് ഒത്തിരി. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. പിന്നെ നമുക്ക് കുറേ ഫോട്ടോ ഫ്രെയിംസ് കളക്ഷൻ കിട്ടും, കുറേ ട്രോഫി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. പിന്നെ പഴയ വിളക്ക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, പിന്നെ കുറേ ബുക്സുകൾ കിട്ടും, പിന്നെ കുറേ ടോയ്സുകൾ കിട്ടും, ചെറിയ ചെറിയ ടേബിളെ വെക്കാവുന്ന സംഭവങ്ങൾ, പിന്നെ കുറേ മിറേഴ്സ്, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ, പിന്നെ അതുപോലെ ക്ലോക്ക്, ഇപ്പം എക്സെട്ര എന്ത് തന്നെ വേണോ അത് ഇവിടെ കിട്ടും. നമുക്ക് ആവശ്യത്തിന് എന്താണോ നമുക്ക് സിനിമയ്ക്ക് വേണ്ടത്, ഇല്ലെങ്കിൽ നമ്മൾ എന്താണോ ഡയറക്ടർ ഇല്ലെങ്കിൽ ആർട്ട് ഡയറക്ടർ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ സിനിമയുടെ ആവശ്യം എന്താണ് എന്നുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ കൂടുതൽ പ്രൊഡക്ഷനും സിനിമയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഇതിനുള്ളൊരു എന്താണോ വേണ്ടതെന്ന് നമുക്ക് ഇവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെടുത്ത് വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊരു എന്താ പറയുക, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ കേട്ടോ. അങ്ങനെ വിചാരിച്ചാൽ മതി. കാരണം സിനിമയിലുള്ളവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇപ്പം എനിക്ക് കുറേ കൗതുകമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും ഇതിനകത്ത് കുറേ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്, കുറേ പുതിയ പുതിയ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു രസമുണ്ട്. അങ്ങനെയുള്ള സംഭവമൊക്കെ ബാബുചേട്ടൻ പറയും ഇന്ന സ്ഥലത്ത് കട ഇന്ന സംഭവമുണ്ട്, വേണേ നോക്കിക്കോ, അതിൻ്റെ ഫോട്ടോയൊക്കെ കാണിക്കും. അപ്പം നമുക്ക് ധൈര്യത്തോടെ നമുക്കിവിടെയൊക്കെ വന്ന് വേണ്ട കാര്യങ്ങൾ എന്താണോ അതൊക്കെ നോക്കി ഫോട്ടോ എടുത്ത് ബാബുചേട്ടൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അവിടുത്തെ ജോലിക്കാരുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്താൽ മതി ഏതൊക്കെയാണ്. അപ്പോൾ അവർ ഇതെല്ലാം എടുത്ത് വെച്ച് പാക്ക് ചെയ്ത് നമുക്ക് എന്താണ് ഷൂട്ട് അതിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവരെടുത്ത് സെറ്റാക്കി വെക്കും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് എവിടെയും നമ്മൾ കാണാത്ത വസ്തുക്കൾ. അതാ പറഞ്ഞ ഇവർ ക്രാഫ്റ്റ് കളക്ട് ചെയ്യുന്ന ഒരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. ഇവർക്ക് അതായത് പഴയ ഏത് വസ്തുക്കളും, അതായത് പഴക്കം ചെന്ന എന്ത് വസ്തുക്കളും ഇവർ പിന്നെ വിലക്കെടുക്കുന്നുണ്ട് ഇവിടെ. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം ഇവിടെ കൊണ്ടുവന്നൊക്കെ. അപ്പം അങ്ങനെ കളക്ട് ചെയ്തൊക്കെയാണ്. പുള്ളിയുടെ വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു ആദ്യം ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു ഷോപ്പ് ആയിട്ട് ഒരു 3 നില കെട്ടിടത്തിൽ ഇങ്ങനെ ഫുള്ള് ഇതെല്ലാം കവർ ചെയ്ത് കവർ ചെയ്ത് വെച്ചേക്കുവാ. അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. ഒരു ഫ്രെയിം, അതായത് സിനിമയിലെ ഒരു ഫ്രെയിം ബ്യൂട്ടി ആക്കുന്നത് അവിടെ വെക്കുന്ന പ്രോപ്സുകളാണ്, പ്രോപ്പർട്ടികളായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ചെല്ലുന്ന, അതായത് ഒരു വീട് നമ്മൾ കളക്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരു വീട് ഷൂട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വീട്ടിൽ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കൂടുതൽ കളക്ട് ചെയ്യും.
അപ്പോൾ അതുപോലെ തന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോ ഫ്രെയിംസ് ആണെങ്കിൽ ആർട്ടിസ്റ്റുമായിട്ടുള്ള ഫോട്ടോസ് താരതമ്യം ചെയ്യാനുള്ള ഒരു സംഭവങ്ങളൊക്കെ ആക്കി നമ്മളത് സെറ്റ് ചെയ്ത് വെക്കുന്നൊരു ഇതൊക്കെയുണ്ട്. അതേപോലെ തന്നെ അല്ലാണ്ട് പ്രോപ്സുകൾ നമ്മളിവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുപോയി അവിടെ സെറ്റ് ചെയ്ത് വെക്കും. ഇപ്പോൾ റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള തന്നെ മേശ വേണം, കുറച്ച് ഒരു ചെയർ, കട്ടില്, ഒരു അലമാരി, ഇത്ര സാധനങ്ങൾ. അതേപോലെ തന്നെ ചെറിയ ലിറ്റിൽ ലിറ്റിൽ ചെറിയ ചെറിയ സ്മോൾ പ്രോപ്പർട്ടികളെല്ലാം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒന്നൊരു ബ്യൂട്ടിക്ക് വേണ്ടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കും. അപ്പോൾ അതുപോലെ തന്നെ ഒരു പോലീസ് ആയിക്കോട്ടെ, പോലീസ് സ്റ്റേഷൻ ആയിക്കോട്ടെ, അതിനകത്തൊക്കെ എന്തൊക്കെ വേണ്ടി വരും, ഒരു കുറേ ഫയൽസുകൾ, പിന്നെ കുറേ സ്റ്റിക്കർ വർക്കുകൾ, മാപ്പ്, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ എക്സെട്ര എക്സെട്ര കാര്യങ്ങളെല്ലാം, തോക്ക്, ലാത്തി, അങ്ങനെയെല്ലാം എന്ത് തന്നെ വേണ്ട ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതലും ആഗ്രഹിക്കുന്ന അല്ലെ നമുക്കിത് ഇതിനെക്കുറിച്ച് കൂടുതലും അറിയണമെന്ന് താല്പര്യമുള്ളവർ നമുക്കൊരു മെസ്സേജ് ഇട്ട് അല്ലെങ്കിൽ ഒരു അടിയിലൊരു കമൻ്റാക്കി ഇട്ടാൽ നമ്മൾ കറക്റ്റ് അവരുടെ കോണ്ടാക്ട് നമ്പറെല്ലാം വെച്ചേക്കാം, തരാം. അപ്പം ആൽബവും അങ്ങനെയൊക്കെ ചെയ്യാം. അതായത് പുതിയ തലമുറയിൽ അങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ചില പിള്ളേരൊക്കെ നമ്മൾ വിളിച്ച് പറയാറുണ്ട്, ചേട്ടാ ഇന്ന പോലെ ഒരു പ്രോപ്പർട്ടി ഉണ്ടാക്കി തരാവോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡെമ്മി ഇങ്ങനെ ചെയ്തു തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ അവർ ചോദിക്കുന്ന സാധനങ്ങൾ നമ്മളിവിടെ വന്ന് കാണുമ്പോൾ ഇതെല്ലാം ഇവിടെയുണ്ട്, റെന്റിനായിട്ടുള്ള നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എക്സ്പെൻസ് ആകുന്നുണ്ട്. നമ്മൾ പ്രോപ്സ് ഉണ്ടാക്കുന്ന അതിൻ്റെ മെറ്റീരിയൽ എടുക്കണം, പിന്നെ നമ്മുടെ ലേബർ, അങ്ങനെ എല്ലാം കൂടെ പോകുമ്പോൾ അതിൻ്റെ പകുതി നേർ പകുതി മതി ഇവിടുന്ന് റെന്റിനൊക്കെ എടുത്തുകൊണ്ട് പോയി ചെയ്യാം. പിന്നെ അതും ഇല്ലാത്ത സംഭവങ്ങളൊക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ ഡമ്മിയിലേക്ക് കിടക്കും, ഡമ്മി ചെയ്ത് കൊടുക്കും. അപ്പം ഞാനിവിടെ വന്നപ്പോൾ കുറേ സാധനങ്ങളെല്ലാം നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഇരുന്ന് ഉണ്ടാക്കിയ കുറേ ഡമ്മി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. നമ്മളുണ്ടാക്കിയ കുറേ ഡമ്മിയും ഇവിടെയുണ്ട്. അല്ലാണ്ടൊക്കെ സംഭവമെല്ലാം നമ്മൾ ആ സിനിമയ്ക്ക് വേണ്ടി ചെയ്തേക്കുന്ന കുറേ കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ കൂടുതലും പുതിയ പുതിയ കളക്ഷൻസും നമ്മുടെ കുറേ ചെയർ, കസേര, അങ്ങനെയുള്ള സംഭവം, ലാൻഡ് ഫോൺ, പഴയകാല ലാൻഡ് ഫോൺ, ഫോട്ടോ, ക്യാമറാസ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയണ്ട, എല്ലാ സിനിമയിലും യൂസ് ചെയ്തേക്കുന്ന കുറേ സാധനമുണ്ട്. സിനിമ ഇവിടെ നിന്ന് പോകുന്ന എല്ലാ പ്രോപ്സുകളും എല്ലാ മലയാള സിനിമയിലും ഉള്ളത് തന്നെയാണ്. അത് നമുക്ക് കണ്ട ചിലപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് രസകരമായിട്ട് തോന്നിയിട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ഇത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി മാത്രമാണ് കൂടുതലും ഇങ്ങനത്തെ ഒരു വീഡിയോയിലേക്ക് പോയത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ്, ഈ കളക്ഷൻസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഒരു മ്യൂസിയം പോലെ പുള്ളി ഇങ്ങനെ വെച്ചേക്കാണ് സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തൊരു വ്യക്തിയാണ് പുള്ളി. അപ്പോൾ അതുപോലെ തന്നെ സദസ്സിലും ഇതുപോലെ തന്നെയാണ്, കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ഷോപ്പിൻ്റെ വീഡിയോ ആണ് ഒന്നിച്ചാണ് ചെയ്തേക്കുന്നത്. കാരണം നിങ്ങൾ അന്വേഷിക്കുന്ന എന്തെങ്കിലും ഇതിനകത്ത് കാണുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു സ്ക്രീൻഷോട്ടായിട്ട് ഇട്ടാൽ മതി. നമുക്കൊരു കമൻറ്റ് ആയിട്ട് ഇടുവാണെങ്കിൽ നമ്മളത് അവരെ എവിടെയാണ് കണ്ടത് നമുക്കും മനസ്സിലായി വീഡിയോ കണ്ടത് ഞാൻ അത് എവിടെ ഉണ്ടെന്ന് പറയുകയും ചെയ്യാം. അവിടുത്തെ ജോലിക്കാരുടെ ഒന്ന് രണ്ട് നമ്പേഴ്സ് നമ്മൾക്കുണ്ട്. അത്യാവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ, എമർജൻസി ആണെങ്കിൽ നമുക്കത് ഏതാണ് നിങ്ങൾ കണ്ട് സെലക്ട് ചെയ്തേക്കുന്നത് അതൊന്ന് കാണിച്ചു തന്ന് തന്നെ നമ്മൾ ഫോട്ടോസ് അങ്ങോട്ട് തന്നെ അയച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട നമ്പർ എന്താണോ അത് വേണം ഞാൻ റെഡിയാക്കി തരാം. അപ്പോൾ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ക്യാമറയുമായിട്ട്, ഇല്ലെങ്കിൽ ഫ്രെയിം ബ്യൂട്ടി ആക്കാൻ ആഗ്രഹിക്കുന്നുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ അങ്ങനെ കുറേ കുറേ പ്രോപ്സുകൾ ഇങ്ങനെ കൂടി ഇങ്ങനെ കാണിക്കുന്ന സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഫോട്ടോഷൂട്ടിനൊക്കെ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഇതിനകത്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും കാക്കനാടാണ്, കാക്കനാട് വാഴക്കാലയിലാണ് ഈ ഇതിരിക്കുന്നത്. അവിടെ വന്ന് ചോദിച്ചാൽ മതി. ബാബുച്ചേട്ടൻ്റെയും അതേപോലെ സദസ്സിൻ്റെയൊക്കെ ഒരു ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാവരും പറഞ്ഞു തരും. കാരണം ഇവിടെ ഒന്നോ രണ്ടോ ഷോപ്പുകൾ, മൂന്ന് ഷോപ്പുണ്ട്. ഒന്നോ രണ്ടോ ഷോപ്പ്, രണ്ട് ഷോപ്പാണ് ശരിക്കും ഒന്ന് ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഷോപ്പുകൾ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ ആണെങ്കിൽ കളക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ സ്ഥലത്തൊക്കെ വരിക. കൂടുതൽ അറിയണമെങ്കിൽ എനിക്കൊരു കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ അവരുടെയൊക്കെ നമ്പരൊക്കെ ഞാൻ ഇട്ട് തരാം. അത്യാവശ്യം സിനിമയുമായിട്ട് ആഗ്രഹിക്കുന്ന, സിനിമയിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർ എവിടെ കിട്ടുമെന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട് കേട്ടോ, എക്സെട്ര. അതായത് നമുക്ക് ഒട്ടുസൂചി തൊട്ട് എന്താ പറയണ്ടേ, കടുകുമണി പോലത്തെ സാധനങ്ങൾ വരെ ഇവിടെയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായും കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ട, അവരെ തന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് വസ്തു അതിനകത്ത് കണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഒരു ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. ഞാനിത് കളക്ട് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ നമ്പർ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് എടുക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഒരു പ്രത്യേകമുണ്ട്, അവിടെ വന്ന് നമുക്ക് നമ്മുടെ ID proof എന്തെങ്കിലും കൊടുക്കണം. അതേപോലെ തന്നെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് അവരുടെ ഒരു ഇതിലാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് പ്രോപ്സ് തരത്തുള്ളൂ. കാരണം സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും, അതായത് അവർക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടികളെല്ലാം കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന വസ്തു ഏതാണോ ഒരു സ്ക്രീൻഷോട്ടായിട്ട് അയച്ചാൽ മതി. ഞാൻ നേരെ അവരുടെ നമ്പർ തരാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു പ്രോപ്സ്, അതായത് സിനിമയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു ഇതാണ്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഈ കാണുന്ന കുറേ സംഭവങ്ങളെല്ലാം നമ്മളിങ്ങനെ സ്റ്റിക്കറും പ്രിൻ്റൊക്കെ അടിച്ച് ഇങ്ങനെ ഒട്ടിച്ചിട്ട് അവസാനം ഇവർക്ക് തന്നെ കൊടുക്കുന്നത് കേട്ടോ, കുറേ സംഭവങ്ങളെല്ലാം. പിന്നെ ഇങ്ങനത്തെ കുറേ വസ്തുക്കളെല്ലാം അവർ നേരെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. സിനിമ ഇവിടെ നിൽക്കുന്നില്ല, സിനിമ ഇങ്ങനെ ആണ്ട് തോറും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം പുതിയ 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 കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഈ വീഡിയോ മുന്നോട്ട് പോകുന്നത്. ഇനിയും ഇനിയും പുതിയ പുതിയ കണ്ടന്റുകളും ഇതൊക്കെ ആയിട്ട് സിനിമാ ലോകത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കിത് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ ഇട്ടാൽ മതി. അപ്പം ഞാനിതിന് റിപ്ലൈ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടികൾ, ഞാൻ ഡമ്മി ആർട്ടിസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടികൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഒരു വസ്തു എനിക്ക് വേണം, ഇങ്ങനത്തെ സാധനം ഉണ്ടാക്കി തന്നെ എന്നൊക്കെ പറയുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു റെഫറൻസ് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാനത് റെഡിയാക്കി നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് നീട്ടുന്നില്ല. അപ്പോൾ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.